പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ ഒൻപത് പത്ത് ദിവസങ്ങൾ നമ്മളിൽ നിന്നും വിട പറഞ്ഞു. നമ്മൾ പതിനൊന്നാമത്തെ ദിവസത്തിലാണുള്ളത്. പല ആളുകളും ചിന്തിക്കുന്നു മുഹറം പത്ത് കഴിഞ്ഞാൽ പിന്നെ മുഹറത്തിൻ്റെ ശ്രേഷ്ഠതകൾ അവസാനിച്ചുവെന്ന്. ഇല്ല, തുടങ്ങുകയാണ്. മുഹറം മാസത്തിൻ്റെ ശ്രേഷ്ഠതകൾ ഇനി എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പഠിച്ചെടുക്കാം. വിശുദ്ധമായ ഖുർആനിൽ ചെറിയ ഒരു ആയത്തുണ്ട്. എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷവും ഒരു മനുഷ്യൻ ഇനി പറയുന്ന ആ ചെറിയ ഒരു ആയത്ത് ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു തആല സ്വർഗത്തിൻ്റെ എട്ട് വാതിലുകളും അയാൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നതാണ്. നരകത്തിൻ്റെ ഏഴ് കവാടങ്ങൾ അവനിക്ക് വേണ്ടി അടയ്ക്കപ്പെടും. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ശ്രേഷ്ഠതകളുണ്ട് എന്ന് പഠിപ്പിച്ച ആ ആയത്ത് ഏതാണെന്ന് നമുക്ക് നോക്കാം. അത് നിത്യമായി നമുക്ക് പാരായണം ചെയ്യാം. ഒരു മനുഷ്യൻ സ്വർഗത്തിൽ കടന്നാൽ അവന് ഏറ്റവും കൂടുതൽ ആഗ്രഹമുണ്ടാകുന്നത് സ്വർഗത്തിൽ വീടുകൾ അധികരിക്കുന്നതിലാണ്. സ്വർഗത്തിൽ വീടുകൾ, കൊട്ടാരങ്ങൾ അധികരിക്കാൻ ദുന്യാവിൽ വെച്ച് തന്നെ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദുന്യാവിൽ ഒരു മനുഷ്യൻ ചെറിയ ഒരു സൂറത്തോതിയാൽ ആഖിറത്തിൽ സ്വർഗത്തിൽ അവനിക്ക് കൊട്ടാരങ്ങൾ വർദ്ധിക്കുന്നതാണ്. ഏതാണ് ആ ചെറിയ സൂറത്ത്? എങ്ങനെയാണത് പാരായണം ചെയ്യേണ്ടത്? പല ആളുകളും അത് ഓതുന്ന സമയത്ത് പല തെറ്റുകളും സംഭവിക്കുന്നു. എങ്ങനെയാണ് ആ തെറ്റുകൾ നമുക്ക് തിരുത്തേണ്ടത്? വിശദമായി ഈ വീഡിയോയിലൂടെ നമുക്ക് പഠിച്ചെടുക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും അതിൻ്റെ പോരായ്മകളൊക്കെ പരിഹരിച്ച് അല്ലാഹു തആല കബൂലാക്കുമാറാവട്ടെ. നമ്മോട് ദുആ കൊണ്ട് ആരെല്ലാം വസിയ്യത്ത് നൽകിയിട്ടുണ്ടോ, നമ്മുടെ വീഡിയോക്ക് താഴെ ആരെല്ലാം കമൻറ്റുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടോ, ഒരുപാട് ദുആ വസിയ്യത്ത്, അള്ളാഹു തആല എല്ലാവർക്കും സുഖവും സമാധാനവും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈമാൻ കാമിലായി മുസ്ലിമായി മരിക്കാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ താസൂആ ആശൂറാ രണ്ട് നോമ്പും അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമുക്ക് നല്ലതുപോലെ പിടിക്കുവാൻ സാധിച്ചു. ഇന്ന് മുഹറം പതിനൊന്നാണ്. ഒരുപാട് ഉമ്മമാർക്കും ഒരുപാട് ഉപ്പമാർക്കും നോമ്പുണ്ടാകും. അള്ളാഹു തആല നമ്മുടെ ഈ മൂന്ന് ദിവസത്തെ നോമ്പും, അതല്ല മുഹറം ഒന്ന് മുതലേ നോമ്പ് പിടിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്, എല്ലാവരുടെ നോമ്പും അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളിൽ ഭൂരിഭാഗം ആളുകളുടെയും ഒരു ചിന്ത, മുഹറം പത്ത് കഴിഞ്ഞാൽ പിന്നെ മുഹറം മാസത്തിൻ്റെ ശ്രേഷ്ഠതകളും അതിൻ്റെ പോരിശകളും എല്ലാം കഴിഞ്ഞു എന്ന ഒരു ചിന്ത പലപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിൽ വരാറുണ്ട്. അങ്ങനെയല്ല, ഇന്ന് മുഹറം പതിനൊന്നാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഹറം ഒൻപതിന് എത്രമാത്രം ശ്രേഷ്ഠത കൊടുത്തിട്ടുണ്ടോ അതുപോലെയുള്ള ശ്രേഷ്ഠതയാണ് മുഹറം പതിനൊന്നാകുന്ന ഈ ദിവസത്തിനും ഇന്നത്തെ ഈ പകലിനും ഉള്ളത്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മുഹറം ഒന്ന് മുതൽ മുപ്പത് വരെയും ഒരുപാട് ശ്രേഷ്ഠതകളാണ്. പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു താല പറയുന്നുണ്ടല്ലോ, മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടാണ്. അതിൽ നാല് മാസം മിൻഹ അർബഅത്തുൻ ഹുറും, നാല് മാസങ്ങളെ പ്രത്യേകം പവിത്രത കൽപ്പിച്ചിട്ടുണ്ട് നാല് മാസങ്ങൾക്ക്. ഏതാണ് അത്? മുഹറം മാസമാണ്, അതുപോലെ ദുൽഹിജ്ജ മാസമാണ്, ദുൽഖഅദ മാസമാണ്, റജബ് മാസമാണ്. ഇതിൽ റമദാൻ പോലും അള്ളാഹു താല ഉൾപ്പെടുത്തിയിട്ടില്ല ഈ നാല് മാസങ്ങൾ. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുണ്ട്, അഫ്ളലു സിയാമി ബഅദ റമളാൻ, റമളാൻ മാസത്തിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമുള്ള നോമ്പ് ഷഹറുല്ലാഹിൽ മുഹറം, അത് മുഹറം മാസത്തിലെ നോമ്പാണ്. ഇവിടെ ഈ നാല് മാസമുണ്ട്, യുദ്ധം ഹറാമാക്കപ്പെട്ട നാല് മാസങ്ങൾ. ഈ നാല് മാസങ്ങളിൽ റമളാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ നോമ്പ് പിടിച്ചാൽ ശ്രേഷ്ഠത കിട്ടുന്ന മാസമാണ് മുഹറം. അത് മുഹറം ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾ മാത്രമല്ല, മുഹറം ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള ദിവസങ്ങളാണ് ശ്രേഷ്ഠതയുള്ളത്. റമദാൻ കഴിഞ്ഞാൽ പിന്നെ മുഹറം മാസമാണ്, അത് കഴിഞ്ഞാൽ പിന്നെ റജബ് മാസമാണ്, അത് കഴിഞ്ഞാൽ പിന്നെ ദുൽഹിജ്ജ മാസമാണ്, പിന്നെയാണ് ദുൽഖഅദ മാസം. അപ്പോൾ റമദാൻ കഴിഞ്ഞാൽ ശ്രേഷ്ഠമുള്ള മാസം മുഹറം മാസം. ആ മുഹറം മാസത്തിലാണ് നമ്മളെല്ലാവരും നിലനിൽക്കുന്നത്. ഇവിടെ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ ഉമ്മമാരോടും ഉപ്പമാരോടും പ്രത്യേകം ഉണർത്താനുള്ളത്, ആദ്യം ഒരു ചെറിയ സൂറത്തിനെ പരിചയപ്പെടുത്തുകയാണ്. ഈ സൂറത്ത് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട് എവിടെ പോവാൻ? സ്വർഗത്തിൽ പോവാൻ. നമ്മുടെ കൂട്ടത്തിലുള്ള വൃദ്ധരായ ആളുകളോടും കൊച്ചുമക്കളോടും ആരോട് ചോദിച്ചാലും നിങ്ങൾ എന്തിനാ നിസ്കരിക്കുന്നത്, എന്തിനാ നോമ്പ് പിടിക്കുന്നത്, എന്തിനാ ഖുർആൻ പാരായണം ചെയ്യുന്നത്, ഇതൊക്കെ ചോദിച്ചാൽ അവർക്ക് ഒരൊറ്റ മറുപടിയേ ഉള്ളൂ, ഞങ്ങൾക്ക് സ്വർഗത്തിൽ പോകണം. ഇങ്ങനെ സ്വർഗത്തിൽ കടക്കുക മാത്രമല്ല, ആ സ്വർഗത്തിലെ മുഴുവൻ അനുഗ്രഹങ്ങളും നമുക്ക് ആസ്വദിക്കുവാൻ സാധിക്കണം. സ്വർഗത്തിലെ പ്രധാനപ്പെട്ട അനുഗ്രഹങ്ങളിലൊന്നാണ് സ്വർഗത്തിലെ വീടുകൾ, സ്വർഗത്തിലെ കൊട്ടാരങ്ങൾ. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കും. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ ഖറഅ, ഒരു മനുഷ്യൻ ഓതിയാൽ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന ആ ചെറിയ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അശറ മറ, പത്ത് പ്രാവശ്യം ഓതിയാൽ അവനിക്ക് അല്ലാഹു തആല കൊടുക്കുന്നത് ബനല്ലാഹു തആല ലഹു ഖസ്റുൻ ഫിൽ ജന്ന, അല്ലാഹു തആല സ്വർഗത്തിൽ അവനിക്ക് ഒരു കൊട്ടാരം പണിത് വെക്കുമെന്നാണ്. സ്വർഗത്തിൽ കടന്നു കഴിഞ്ഞാൽ നമുക്കെല്ലാ അനുഗ്രഹങ്ങളും കിട്ടിക്കഴിഞ്ഞു. പക്ഷേ നമുക്ക് ദുന്യാവിൽ വെച്ച് നമ്മൾ എത്രമാത്രം പരിശ്രമിക്കുന്നോ അത്രമാത്രം നമുക്ക് കിട്ടുന്ന ചില അനുഗ്രഹങ്ങളാണ് സ്വർഗത്തിലുള്ളത്. അതിൽപ്പെട്ടതാണ് സ്വർഗത്തിലെ കൊട്ടാരങ്ങൾ, സ്വർഗത്തിലെ ഒരുപാട് വീടുകൾ. അപ്പോൾ ഇവിടെ നബി തങ്ങൾ പറഞ്ഞത് പത്ത് പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് ഒരു മനുഷ്യൻ ഓതിയാൽ അവനിക്ക് അല്ലാഹു തആല ഒരു കൊട്ടാരം, കൊട്ടാരം എന്ന് പറഞ്ഞാൽ ഈ ദുന്യാവിലെ കൊട്ടാരങ്ങളൊന്നും ഒരു കൊട്ടാരങ്ങളല്ല, സ്വർഗത്തിലെ കൊട്ടാരമാണ് യഥാർത്ഥ കൊട്ടാരം. അത് നമുക്ക് വർണ്ണിക്കാനും കഴിയില്ല, അതിനെപ്പറ്റി നമുക്ക് ചിന്തിക്കാനും കഴിയില്ല. ഇവിടെ പത്ത് ഖുൽഹു അല്ലാഹു അഹദ് ഒരു മനുഷ്യൻ ഓതിയാൽ അല്ലാഹു തആല സ്വർഗത്തിൽ ഒരു കൊട്ടാരം. അപ്പോൾ ഒരു സ്വഹാബി ചോദിച്ചു, നബിയെ ഞാൻ ഇരുപത് പ്രാവശ്യം ഓതിയാലോ? നബി തങ്ങൾ പറഞ്ഞു, എങ്കിൽ രണ്ട് കൊട്ടാരമുണ്ട്, മുപ്പതാണെങ്കിലോ അത് മൂന്ന് കൊട്ടാരം. ഇങ്ങനെ ഓരോ പത്ത് വർദ്ധിക്കും തോറും സ്വർഗത്തിലെ കൊട്ടാരങ്ങളുടെ എണ്ണം ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ആറ് സെക്കൻഡ് മതി ഒരു ഖുൽഹു അല്ലാഹു അഹദ് സൂറത്ത് ഓതാൻ. ആറ് സെക്കൻഡ് മതി. അങ്ങനെയാണെങ്കിൽ ഒരു മിനിറ്റിൽ എത്രമാത്രം നമുക്ക് ഓതുവാൻ സാധിക്കും? ഇങ്ങനെ ഓരോ മണിക്കൂറും ഓരോ ദിവസവും ഓരോ ആഴ്ചയിലും ഓരോ മാസത്തിലും വർഷത്തിലൊക്കെ എത്രമാത്രം ഖുൽഹു അല്ലാഹു അഹദ് നമുക്ക് ഓതുവാൻ സാധിക്കുമോ അത്രമാത്രം ഓതുക. ഒരു സ്വഹാബിയെപ്പറ്റി പരാതി പറഞ്ഞു മറ്റു സ്വഹാബിമാർ, നബിയെ ഇന്നാലിന്ന സ്വഹാബി, ആ മൂപ്പര് എപ്പോൾ ഇമാമത്ത് നിന്നാലും എല്ലാ റക്അത്തിലും ഖുൽഹു അല്ലാഹു അഹദ് എന്ന് പറയുന്ന ആ ചെറിയ സൂറത്താണ് നബിയെ ഓതുന്നത്, ഞങ്ങൾക്കത് കേട്ട് മടുത്തു, വേറെ ഒരു സൂറത്തും ഓതുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയെ വിളിച്ചിട്ട് ചോദിച്ചു, എന്തേ നീ എപ്പോഴും ഈ ഖുൽഹു അല്ലാഹു അഹദ് എന്ന സൂറത്ത് മാത്രം ഓതുന്നു? ആ സമയത്ത് ആ സ്വഹാബി പറഞ്ഞു, നബിയെ എനിക്ക് അത്രമാത്രം ഇഷ്ടമാണ് ആ സൂറത്തിനോട്, എനിക്കെപ്പോഴും ഓത്, എൻ്റെ വായിൽ എപ്പോഴും വരുന്നത് ആ സൂറത്താണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞു, എന്നാൽ ആ സൂറത്തിനെ നീ മുറുകെ പിടിച്ചോ, കാരണം ആ സൂറത്ത് നിന്നെ സ്വർഗത്തിലേക്ക്, സ്വർഗത്തിൻ്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടെത്തിക്കുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നമ്മുടെ ഈമാൻ വർദ്ധിക്കുന്ന സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. അള്ളാഹുവിനെ പറ്റി മാത്രം സംസാരിക്കുന്ന സൂറത്താണ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന സൂറത്ത്. അതുകൊണ്ട് ഈ സൂറത്ത് ഒരുപാട് വട്ടം ഓതുക. ഞാനൊന്ന് ഓതാം, സ്ക്രീനിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. പല ആളുകളും ആ സൂറത്ത് ഓതുമ്പോൾ പല തെറ്റുകളും വരുത്താറുണ്ട്. തെറ്റുകളൊന്നുമില്ലാതെ നമുക്ക് സുന്ദരമായിട്ട് ആ സൂറത്ത് ഓതാവുന്നതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇവിടെ പല ആളുകളും ആദ്യം തന്നെ തെറ്റുവരുത്തും. എന്താ? പല ആളുകളും ഓതുമ്പോൾ അറിവില്ലാത്തത് കൊണ്ടാവാം കുൽ ഫു അല്ലാ, അവിടെ കുൽ ഹു അല്ലാ ഹാഇന് പകരം ഫാ ഉച്ചരിക്കുന്നതായി കാണാം. കുൽ ഫു അല്ലാ എന്ന് പറയും. അത് തെറ്റാണ്, അങ്ങനെയല്ല. കുൽ ഹു അല്ലാഹു അഹദ്. അവിടെ കുൽ എന്ന് പറയുമ്പോൾ ഖാഫ് ഉണ്ട്, കാഫ് ഉണ്ട്. കുൽ ഹുവ, ആ ഖാഫ് അതായത് ഫാ പോലെ എഴുതുന്ന ഖാഫാണ് അവിടെ ഉച്ചരിക്കേണ്ടത്. ഖാഫ് ഖാഫ് ഖുൽ ഹുവല്ലാഹു അഹദ്, അങ്ങനെയാണ്.
കുൽ ഹുവല്ലാഹു അഹദ് എന്നല്ല, കാഫ് അല്ല അവിടെ വരേണ്ടത്, ഖാഫാണ്. ഖുൽ എന്നാണ് പറയേണ്ടത്. അതോടൊപ്പം തന്നെ ഫുവല്ല എന്നല്ല, ഹുവല്ല എന്നാണ്. അതാണ് പ്രധാനപ്പെട്ട ഒരു തെറ്റ് പല ആളുകൾക്കും വരുന്നത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ ഓതിയാൽ ഒരുപാട് പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്.
അതുകൊണ്ട് എന്ത് ചെയ്യുക? ഒരു ദിവസം ഒരു ദിവസം പത്ത് പ്രാവശ്യം ഞാൻ ഇൻഷാ അള്ളാ സൂറത്തുൽ ഇഖ്ലാസ് ഓതും എന്ന ഒരു നല്ല നിയ്യത്ത് ഇപ്പോഴേ എടുക്കുക. ഒരു ദിവസം പത്ത് പ്രാവശ്യം ഓതിയാൽ ഈ ഹദീസിൽ പറഞ്ഞ പ്രതിഫലങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകും. അള്ളാഹു അതെല്ലാം കരസ്ഥമാക്കാനുള്ള തൗഫീക്ക് നമുക്ക് നൽകുമാറാവട്ടെ. ഒരു ദിവസം ഏതെങ്കിലും, അത് ഫർദ് നമസ്കാരമാവട്ടെ, അത് സുന്നത്ത് നമസ്കാരമാവട്ടെ, ഏതെങ്കിലും ഒരു നമസ്കാരത്തിൽ, രണ്ടറക്കായത്ത് നമസ്കാരത്തിൽ ഇൻഷാ അള്ളാ ഞാൻ കുൽഹു അള്ളാഹു അഹദ് എന്ന സൂറത്തുൽ ഇഖ്ലാസ് ഓതും എന്ന ഒരു നല്ല നിയ്യത്ത് ഇപ്പോഴേ നമ്മൾ എടുക്കുക. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരോടും ഉപ്പമാരോടും ഓർമ്മപ്പെടുത്തുന്നു, ഒരു ദിവസം പത്ത് പ്രാവശ്യമെങ്കിലും, അത് നമസ്കാരത്തിലൂടെ ആവട്ടെ അല്ലാത്ത സമയത്താവട്ടെ, ഏത് സന്ദർഭത്തിലും നമുക്കൊരു പത്ത് പ്രാവശ്യം ഒരു ദിവസം സൂറത്തുൽ ഇഖ്ലാസ് ഓതാൻ പറ്റിയാൽ വലിയ സൗഭാഗ്യമാണ് അള്ളാഹു നൽകുന്നത്.
അതോടൊപ്പം തന്നെ ഒരു ചെറിയ ഒരു ആയത്തുണ്ട്. ഈ ആയത്ത് ഒരു മനുഷ്യൻ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സ്വർഗത്തിന് എട്ട് വാതിലുകളുണ്ട്, നരകത്തിന് ഏഴ് വാതിലുകളുമുണ്ട്. ഈ ഏഴ് വാതിലുകൾ അടയ്ക്കപ്പെടും, എട്ട് വാതിലുകൾ തുറക്കപ്പെടും ഒരു മനുഷ്യന് വേണ്ടി. ആരാണ് ആ മനുഷ്യൻ? അയാൾ ഇനി പറയാൻ പോകുന്ന ചെറിയ ആ ഒരു ആയത്ത് എല്ലാ സമയത്തും ഓതുന്നവനാണ്. പ്രത്യേകിച്ച് നമസ്കാരങ്ങൾക്ക് ശേഷം അയാൾ ഇത് പാരായണം ചെയ്യാറുണ്ട്. മാത്രമല്ല, അയാൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി, ഒരു ഹലാലായ മുറാദ് ഹാസിലാകുന്നതിന് വേണ്ടി പോകുന്ന സമയത്തും ഈ ആയത്ത് ഓതാറുണ്ട്. അതുമാത്രമല്ല, ഉറങ്ങുന്ന സമയത്ത്, ഉറങ്ങാൻ പോകുന്ന സമയത്തും അയാൾ ഈ ആയത്ത് ഓതാറുണ്ട്. പ്രത്യേകിച്ച് എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷവും ഒരു മനുഷ്യൻ ഇനി പറയുന്ന ആ ചെറിയ ഒരു ആയത്ത് ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു തആല സ്വർഗത്തിൻ്റെ എട്ട് വാതിലുകളും അയാൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നതാണ്. ഏതാണ് ആയത്ത്? പരിശുദ്ധമായ സൂറത്തുൽ ബക്കറയിലെ ഖുർആനിലെ ആയത്തുകളുടെ നേതാവെന്ന് പരിചയപ്പെടുത്തിയ ആയത്തുൽ കുർസിയാണ്. ആയത്തുൽ കുർസി. ആയത്തുൽ കുർസിൻ്റെ ശ്രേഷ്ഠതകൾ നമ്മൾ ഇതിനു മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. വിശദമായിട്ട് ഇരുപത്തിയൊന്ന് പ്രതിഫലങ്ങളാണ് അള്ളാഹു താല ഒരായത്തുൽ കുർസി ഒരു മനുഷ്യൻ ഓതിയാൽ അയാൾക്ക് കൊടുക്കുന്നത്. അതുപോലെ ഒരുപാട് പ്രതിഫലങ്ങളാണ്. നമ്മുടെ ഉമ്മമാർക്ക് ഉപ്പമാർക്കൊക്കെ എപ്പോഴും ഓതാൻ പറ്റും. നിസ്കാരമില്ലാത്ത മെൻസസ് ഉള്ള ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഞാനിത് ഓതുന്നത് ഒരു ദിക്റാണ് എന്ന നിലക്ക് ആയത്തുൽ കുർസി നിങ്ങൾക്ക് ഓതാവുന്നതാണ്. സയ്യിദു ആയുൽ ഖുർആൻ, ഖുർആനിലെ ആയത്തുകളുടെ നേതാവാണ് ആയത്തുൽ കുർസി. അതുകൊണ്ട് ഈ ആയത്തുൽ കുർസി നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ പതിവാക്കിയാൽ, അതുപോലെ എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങുന്ന സമയത്ത് പതിവാക്കിയാൽ, അതുപോലെ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ കിടക്കുന്ന സമയത്ത് ഇത് പാരായണം ചെയ്യൽ നിത്യമാക്കി കഴിഞ്ഞാൽ അള്ളാഹു വലിയ പ്രതിഫലമാണ് നൽകുക. ഈ ആയത്തുൽ കുർസിക്ക് വലിയൊരു ശ്രേഷ്ഠതയുള്ളത്, ആയത്തുൽ കുർസിയുടെ ഓരോ ആയത്തുകൾ തമ്മിലും സാമ്യമുണ്ട് എന്നാണ്. പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ട് കിടക്കുന്ന വലിയ ശ്രേഷ്ഠമുള്ള, വലിയ അത്ഭുതമുള്ള ഒരു ആയത്താണ് ഈ ആയത്തുൽ കുർസി. ആയത്തുൽ കുർസിയുടെ ഓരോ ഖണ്ഡികകൾ എടുത്ത് പരിശോധിച്ചാൽ അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അദീം. ഇങ്ങനെ ഈ ആയത്തിൻ്റെ ഓരോ ഖണ്ഡികകൾ എടുത്ത് പരിശോധിച്ചാൽ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. അത്ഭുതമാണ്. മഹാന്മാരായ ഉലമാക്കൾ അത് നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. എങ്ങനെയാണ് അതിൻ്റെ ബന്ധം? ആയത്തുൽ കുർസി നമ്മൾ പറഞ്ഞു മൊത്തം ഒമ്പത് ഖണ്ഡികകളാണ്, മൊത്തം ഒമ്പത് സെൻറ്റൻസാണ്. നമ്മൾ ഒന്നാമത് ഓതിയ ഖണ്ഡികയും ഒന്നാമത് നമ്മൾ പാരായണം ചെയ്തതും ഒമ്പതാമത്തെ ഖണ്ഡികയും തമ്മിൽ ഒരു സാമ്യമുണ്ട്. എന്താണ് നമ്മൾ ഒന്നാമത് ഓതിയത്? അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അള്ളാഹു അവനല്ലാതെ, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല, അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, എല്ലാം നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാൻ. അള്ളാഹുവിൻ്റെ ഇസ്മ, അള്ളാഹുവിൻ്റെ പേരുകൾ അവിടെ പറയുന്നു. ഇനി ഒമ്പതാമത്തെ ഖണ്ഡിക നോക്കിക്കേ. ഒമ്പതാമത്തെ ഖണ്ഡിക വഹുവൽ അലിയുൽ അലീം, അള്ളാഹു തആല അത്യുന്നതനും മഹാനുമാണ്. അപ്പോൾ ഈ ഒന്നാമത്തെ ഖണ്ഡികയിലും ഒമ്പതാമത്തെ ഖണ്ഡികയിലും പറയുന്നത് അള്ളാഹുവിൻ്റെ ഇസ്മുകളാണ്. രണ്ടിലും അള്ളാഹുവിൻ്റെ പേര് പറയുന്നു. ഇനി നമ്മൾ നോക്കുക, രണ്ടാമത്തെ ഖണ്ഡികയും എട്ടാമത്തെ ഖണ്ഡികയും തമ്മിൽ ബന്ധമുണ്ട്. എന്താ രണ്ടാമത്തെ ഖണ്ഡിക? ലാ തഉഖുദുഹു സിനതുൻ വലാ നൗം, അള്ളാഹുവിന് തൂങ്ങി ഉറക്കമോ മയക്കമോ ഒന്നും ബാധിക്കില്ല എന്നാണ്. എട്ടാമത്തേത് ഏതാ? വലാ യഊദുഹു ഹിഫ്ളുഹുമാ, ആകാശവും ഭൂമിയും, ആകാശവും ഭൂമിയും സംരക്ഷിക്കാൻ അള്ളാഹുവിന് യാതൊരു ഭാരവുമില്ല, ഒരു ക്ഷീണമോ ഒരു ഉറക്കമോ അള്ളാഹുവിനെ ബാധിക്കില്ല. ഇതാണ് എട്ടാമത്തത്, അല്ലേ? ഒരു ബന്ധമുണ്ട്. ഇനി മൂന്നാമത്തേത് ഏതാ? മൂന്നാമത്തെ ഖണ്ഡിക ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളത് എല്ലാം അവൻ്റേതാണ്. ഏഴാമത്തെ ഖണ്ഡികയോ വസിഅ കുർസിയ്യുഹു സമാവാതി വൽ അർള്, അള്ളാഹുവിൻ്റെ കസേര, അള്ളാഹുവിൻ്റെ സിംഹാസനം അത് ആകാശങ്ങളിലും ഭൂമിയിലും വ്യാപിച്ചു കിടക്കുകയാണ്. അപ്പോൾ ആകാശഭൂമിയുമായി ബന്ധപ്പെട്ട ഒരു ഖണ്ഡികയാണ് മൂന്നും ഏഴും. അടുത്തതോ നാലാമത്തെ ഖണ്ഡിക ഏതാ? മന്ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി, അള്ളാഹുവിൻ്റെ സമ്മതം കൂടാതെ ഏതൊരുത്തനാണ് അവൻ്റെ അടുക്കൽ ശുപാർശക്കായി ചെല്ലുന്നത്? ശുപാർശ ചെയ്യുന്നത് ആരാണ്? ആ നാലാമത്തെ ഖണ്ഡികയും. ആറാമത്തെ ഖണ്ഡിക ഏതാ? വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. അള്ളാഹു അവൻ്റെ അറിവുകളിൽ നിന്നും അവൻ്റെ വിജ്ഞാനങ്ങളിൽ നിന്നും അവൻ ഉദ്ദേശിച്ചതല്ലാതെ യാതൊന്നും അവർ അറിയുകയില്ല. നാലാമത്തേതും ആറാമത്തേതും അല്ലേ? അള്ളാഹുവിൻ്റെ ഇൽമ്, അള്ളാഹുവിൻ്റെ അടുക്കൽ ശഫാഅത്ത്, അത് രണ്ടും തമ്മിൽ യോജിച്ചിരിക്കുന്നു. ഇനി അഞ്ചാമത്തേത്, അഞ്ചാമത്തെ ആ കണ്ണിക അതിനു മുമ്പുള്ള നാലുമായും ആറുമായും അതിന് മുന്നുള്ളതും ശേഷവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും, അവരുടെ മുന്നിലുള്ളതും അവരുടെ പിന്നിലുള്ളതുമായ എല്ലാം അവൻ അറിയുന്നതാണ്. അപ്പോൾ മുൻപ് പിൻപ് ആ രണ്ട് കണ്ണികയുമായി, നാല് ആറ് ആ രണ്ടുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു അഞ്ചാമത്തെ കണ്ണിക. അപ്പോൾ ഇതിൻ്റെ സ്ട്രക്ചർ നമ്മൾ നോക്കിയാൽ ഒന്നാമത്തെ കണ്ണികയും ഒമ്പതാമത്തെ കണ്ണികയും തമ്മിൽ ബന്ധമുണ്ട്, രണ്ടാമത്തേതും എട്ടാമത്തേതും തമ്മിൽ ബന്ധമുണ്ട്, മൂന്നാമത്തേതും ഏഴും തമ്മിൽ ബന്ധമുണ്ട്, നാലാമത്തേതും ആറാമത്തേതും തമ്മിൽ ബന്ധമുണ്ട്, അഞ്ചാമത്തെ കണ്ണികക്ക് നാലിനോടും ആറിനോടും ബന്ധമുണ്ട്. ഇങ്ങനെ വളരെ മനോഹരമായ ഒരു അത്ഭുതം ഈ ആയത്തുൽ കുർസിയിലുണ്ട്. സ്ക്രീനിൽ ഇവിടെ ആയത്തുൽ കുർസി കാണിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും ഒന്ന് ചോദാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ആയത്തുൽ കുർസിയുടെ ശ്രേഷ്ഠതകൾ നമ്മൾ പഠിച്ചു, നമ്മൾ അറിഞ്ഞു. ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. അതുപോലെ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് സ്വർഗത്തിലെ കൊട്ടാരങ്ങൾ വർദ്ധിക്കുന്ന സൂറത്താണ്. അത് പാരായണം ചെയ്യുക. പരിശുദ്ധമായ മുഹറം ഒൻപതിൻ്റെയും പത്തിൻ്റെയും നോമ്പ് പല ആളുകൾക്കും, പല ഉമ്മമാർക്കും ഉപ്പമാർക്കും ഒക്കെ പിടിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ നമ്മുടെ കാലാവസ്ഥ പെട്ടെന്ന് മാറി, മഴയൊക്കെയാണ്. അപ്പോൾ പനിയുണ്ടാവും, ജലദോഷമുണ്ടാകും, അതുപോലെ ഉമ്മമാർക്ക് പല ആളുകൾക്കും മെൻസസ് ഉണ്ടാകും. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമായിട്ട് മുഹറം ഒൻപതിനും പത്തിനുമൊക്കെ ആ സുന്നത്തായ നോമ്പുകൾ പിടിക്കാൻ പറ്റാത്തവരുണ്ടാകും. അങ്ങനെയുള്ള ആളുകൾക്ക് അവർക്ക് വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്കെന്ത് ചെയ്യാം? ഈ മുഹറം ഒൻപതിൻ്റെയും പത്തിൻ്റെയും നോമ്പ് ഒരു ഖളാ വീട്ടുന്നത് പോലെ മറ്റൊരു ദിവസം നമുക്ക് പിടിച്ചു വീട്ടാവുന്നതാണ്. അത് കുഴപ്പമൊന്നുമില്ല. ഇനി മുഹറം പന്ത്രണ്ടാവട്ടെ, അല്ലെങ്കിൽ പതിമൂന്ന് ദിവസങ്ങൾ കിടക്കുകയാണ്. ഇപ്പോൾ മുഹറം പതിനഞ്ചിനാണ് ഒരാൾ നോമ്പ് പിടിക്കുന്നത്. മുഹറം പതിനഞ്ചിൻ്റെ സുന്നത്തായ നോമ്പ് ഞാൻ പിടിക്കുന്നു. അതോടൊപ്പം തന്നെ എനിക്ക് പിടിക്കാൻ പറ്റാതെ പോയ മുഹറം പത്തിലെ നോമ്പ്, ആഷുറാഇൻ്റെ സുന്നത്തായ നോമ്പ്, അതും ഞാൻ ഇതിൻ്റെ കൂടെ പിടിച്ചു വീട്ടുന്നു, ഖളാ വീട്ടുന്നു എന്നൊരു നിയ്യത്ത് വെച്ചാൽ നമുക്ക് ഇൻഷാ അള്ളാഹ് അള്ളാഹു താല പ്രതിഫലം നൽകുന്നതാണ്. അതാണ് പണ്ഡിതന്മാർ ഭൂരിഭാഗം ആളുകളും അതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളത്. നമുക്ക് സുന്നത്തായ നോമ്പുകൾ ഒരുപാടുണ്ടല്ലോ.
റജബ് ഇരുപത്തേഴിൻ്റെ നോമ്പ്, ഷഅബാൻ പതിനഞ്ചിൻ്റെ നോമ്പ്, ഇപ്പോൾ മുഹറം ഒൻപത് പത്തിൻ്റെ നോമ്പ്, ഇതൊക്കെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള നോമ്പുകളാണ്, സുന്നത്ത് നോമ്പുകളാണ്. ഇതൊന്നും നമുക്ക് ആ സമയത്ത് പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ മറ്റൊരു സുന്നത്ത് നോമ്പ് നമ്മൾ പിടിക്കുമ്പോൾ, സാധാരണ നമ്മൾ തിങ്കളാഴ്ച നോമ്പ് പിടിക്കാറുണ്ട്, വ്യാഴാഴ്ച സുന്നത്ത് നോമ്പ് പിടിക്കാറുണ്ട്. ആ നോമ്പ് പിടിക്കുമ്പോൾ തന്നെ അള്ളാഹുവേ, കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പിടിക്കാൻ പറ്റാതെ പോയ എനിക്ക് പിടിക്കാൻ പറ്റാതെ പോയ മുഹറം ഒൻപതിൻ്റെ അല്ലെങ്കിൽ മുഹറം പത്തിൻ്റെ ആ നോമ്പ്, ആഷുറ താസുറ താസുആഇൻ്റെ ആ സുന്നത്ത് നോമ്പ്, ഇതിൻ്റെ അതിലേതെങ്കിലും ഒന്ന് ഞാൻ ഇതിൻ്റെ കൂടെ പിടിച്ചു വീടുന്നു എന്ന ഒരു നിയത്ത് വെച്ചാൽ അതിൻ്റെ പ്രതിഫലവും അള്ളാഹു നൽകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പിടിക്കുന്ന നോമ്പിനൊക്കെ വലിയ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.
പവിത്രമായ ഈ മുഹറം മാസത്തിൻ്റെ ഒന്നാമത്തെ ദിവസം മുതൽ നമ്മൾ ഒരുപാട് വീഡിയോകളിലൂടെ പല പല ദിക്റുകളും സ്വലാത്തുകളും പരിചയപ്പെട്ട് വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, അതൊക്കെ എൻ്റെ പല ഉമ്മമാരും മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്, പല ആളുകളും ഫോണിലൂടെ വിളിച്ചു പറഞ്ഞു അതൊക്കെ നിത്യമായി ചൊല്ലുന്നുണ്ട്, അതൊക്കെ സ്വീകരിക്കാൻ പ്രത്യേകം ദുആ ചെയ്യണമെന്നൊക്കെ വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു തആല ആ ദിക്റുകൾ ഇനിയും നമ്മുടെ ജീവിതത്തിൽ നിത്യമായി ചൊല്ലുവാനും അതൊക്കെ പതിവാക്കുവാനും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
മുഹറം പത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ പറയപ്പെട്ട ദിക്റുകളും സ്വലാത്തുകളും ഒന്നും ഓതണ്ട എന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഈ പറയപ്പെട്ട ദിക്റുകളും സ്വലാത്തുകളും ഒരുപാട് തസ്ബീഹുകളും ഒരുപാട് തഹ്ലീലുകളും തക്ബീറുകളും നമ്മൾ ഈ വീഡിയോയിലൂടെയൊക്കെ പറയുന്ന ഓരോ ദിക്റുകളും നമുക്ക് ഈ മുഹറം മാസം തീരുന്നത് വരെ അല്ല, ഇനി വരുന്ന സഫർ മാസമാവട്ടെ, അതുപോലെ റബീഉൽ അവ്വൽ, റബീഉൽ ആഖിർ, ഏത് മാസമാവട്ടെ, എല്ലാ മാസത്തിലും നമുക്ക് ചൊല്ലാൻ പറ്റിയ ദിക്റുകളും സ്വലാത്തുകളുമാണ് നമ്മൾ ഓരോ വീഡിയോയിലൂടെ പറയുന്നത്. പിന്നെ ഈ മുഹറം മാസത്തിൽ പ്രത്യേകിച്ച് ഓതിയാൽ വലിയ പ്രതിഫലം കിട്ടുന്ന ദിക്റുകളൊക്കെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ മുഹറം പത്ത് കഴിഞ്ഞു, അതുകൊണ്ട് ഇനി ദിക്റുകൾ ചൊല്ലണ്ട എന്ന് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, എൻ്റെ സഹോദരിമാർ, സഹോദരങ്ങളാരും കരുതണ്ട. നമുക്കിനിയും ഇതൊക്കെ നിത്യമായി ചൊല്ലാൻ പറ്റിയ ദിക്റുകളും സ്വലാത്തുകളുമാണ്. അത് പതിവാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആയത്തുൽ കുർസിയെ, അതുപോലെ നമുക്കറിയാവുന്ന ദിക്റുകളും ഇനിയും നമ്മൾ പാരായണം ചെയ്യുക. ഈ മുഹറം മുപ്പത് വരെ അതിങ്ങനെ നിത്യമായി ഓരോ ദിവസവും നോമ്പെടുക്കാൻ പറ്റുന്നവർ നോമ്പെടുക്കുക. അതോടൊപ്പം തന്നെ ഈ ദിക്റുകളും സ്വലാത്തുകളും ഖുർആൻ ആയത്തുകളും എല്ലാം പാരായണം ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ മുഹറം മാസത്തെ നമുക്ക് അനുകൂലമായിട്ടുള്ള സാക്ഷിയാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആരൊക്കെ എന്തൊക്കെ ദുആ വസിയ്യത്ത് പറഞ്ഞിട്ടുണ്ടോ മുഴുവൻ ആളുകൾക്കും അള്ളാഹു തആല മുറാദുകൾ ഹാസിലാക്കുകയും അവരുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളും അള്ളാഹു മാറ്റിക്കൊടുത്ത് സുഖവും സന്തോഷവും പ്രദാനം ചെയ്യട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ. അള്ളാഹു തആല നമ്മളെല്ലാവരെയും സ്വാലിഹീങ്ങളിൽ സ്വാലിഹാത്തുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.